ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിത് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ എനിക്ക് നിന്റെ സംസാരം തീരെ പിടിക്കുന്നില്ല കേട്ടോ പിടിക്കൂല നമുക്കറിയാലോ തന്റെ മനസ്സിലൊരു പൊന്നു വീട്ടിൽ നടക്കൂലോ മനസ്സിലിരിപ്പോ എന്ത് മനസ്സിലിപ്പ് എന്ത് മനസ്സിലിരിപ്പ് തലേണ്ടടിക്കാനാണ് നോക്കിയത് എനിക്ക് കൊടുക്കുന്ന പൊക്കം വെച്ചോ തല ഗതയാടാ ആ ആ നോക്കിക്കോ നോക്കിക്കോ താഴെ എന്താ ഇടിയത് നമ്മളെന്തേലും പറഞ്ഞാണല്ലോ പ്രശ്നം നീ എവിടെ പോണു നീ എവിടെ പോണ നീ നീ എന്തൊക്കെയാണോ പറഞ്ഞത് നീ എന്ത് ഇടിയടിച്ചത് ഞാൻ ഞാൻ ഇടിച്ചപ്പോ പ്രശ്ന ഇവിടെ പോയത് എന്റെ പറ്റിട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റാതല്ലോ ആയ മനുഷ്യന്റെ പല്ലാണ് തോന്നുന്നു പല്ല് തന്റെ പല്ല് അമർച്ചിത്ര ബൾബ് ഒന്നും ഇങ്ങനെ പൊട്ടുമല്ലോ അതേപോലെ കേശേ നീ ഇപ്പൊ പഴയതുപോലൊന്നും അല്ല വല്ലാണ്ട് അങ്ങനെ മാറിപ്പോണു നിനക്കിപ്പ ചേച്ചിരുന്നൊന്നുമില്ലല്ലോ ഇല്ല അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നാല് എന്റെ പിള്ളേരെ പിന്നെ നോക്കിക്കും പിള്ളേര് ആ ഏത് പിള്ളേര് പിള്ളേരെ അത് കേട്ടാ മൂന്ന് പേരും ഇങ്ങനെ ബൊമ്മനെ പോലെ മിണ്ടാതെ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ മനസ്സിലായില്ല എനിക്കൊന്നും മനസ്സിലാക്കുകയും വേണ്ട രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോയില്ലെങ്കിൽ രണ്ടുപേരെ ചില കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിപ്പിക്കും ോ രണ്ടാളി അടേച്ചക്കരുന്നില്ല പിരിഞ്ഞു പോയാതാണ് നിന്റെ പ്രശ്നം ശിവ പൊന്നും മക്കളെ അങ്ങോട്ടും പറയുന്നത് ഇതേ ഇത് വേറെ കളിയാണ് മക്കളെ വേറെ കളി ഇത് നിനക്ക് മനസ്സിലാവില്ല പക്ഷേ എനിക്ക് മനസിലാവും കാരണം ഞാൻ പാറുവിനേക്കാളും ഒരുപാട് ഓണസദ്യ കൂടുതലുണ്ടാണ് ശരി സമ്മതിച്ചു പക്ഷെ എന്നെ കൊണ്ട് വാതുറപ്പിക്കരുത് ഞാനെങ്ങാനും വാതുറന്നറിയാലോ പിന്നെ ഇവിടെ വിധം മാറും രണ്ടാളും പിന്നെ നീട്ടുകൊറേ അമ്മ വേറെ വെപ്പാണിത് മനസ്സിലാവൂല്ലത് മൊത്തം എടുത്ത് മൂന്നൊരു കാര്യം ചെയ്യും ഇനി വരുന്ന ഒരു പത്ത് പന്ത്രണ്ട് ഓണം നീ ഉണ്ണണ്ട അതാകുമ്പത്തേക്ക് പാറില്ല എത്തുമല്ലോ കൂടെ